അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചെന്ന് മെഡിക്കൽ ബോർഡ് കണ്ടെത്തി. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് സമർപ്പിച്ചു. പിഴവ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഡോക്ടർക്ക് നോട്ടീസ് നൽകും. വിശദാംശങ്ങളുമായി റിയാസ് KMR ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. എന്തൊക്കെയാണ് പുതിയ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ? നേരത്തെ ഡോക്ടർമാരുടെ സംഘടനകൾ അടക്കം നടത്തിയ പരിശോധനകളിലും അന്വേഷണങ്ങളിലുമൊക്കെ ഡോക്ടർക്ക് ക്ലീൻ ചിറ്റായിരുന്നു നൽകിയിരുന്നത്. മറിച്ചുള്ള ഒന്നാണ് ഇപ്പോൾ എത്തുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്ന് ചേർന്ന മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തൽ കേരള വിഷൻ ന്യൂസ് ആദ്യമായി പുറത്തുവിടുകയാണ്. അതായത് ഈ അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ഡോക്ടർ ബിജോൺ ജോൺസണ് പിഴവ് സംഭവിച്ചു എന്നുള്ള കണ്ടെത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കിയ മെഡിക്കൽ ബോർഡ് തയ്യാറാക്കിയ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ kozhikode medical college ACP KE പ്രേമചന്ദ്രന് കൈമാറിയിട്ടുണ്ട്. അദ്ദേഹം അത് പരിശോധിക്കുകയാണ്. മെഡിക്കൽ ബോർഡ് വൃത്തങ്ങളിൽ നിന്നും ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ അവർ വ്യക്തമാക്കിയ കാര്യം ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചു എന്ന കാര്യം ഇന്നത്തെ ഈ മെഡിക്കൽ ബോർഡ് യോഗത്തിൽ അഡ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ്. പ്രഥമ ദൃഷ്ട്യാ അങ്ങനെ ഒരു പിഴവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തൽ. അതായത് ചെറുവണ്ണൂരിലെ ദമ്പതികളുടെ 4 വയസ്സുകാരിയായ മകൾക്ക് 6-ാം വിരൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയതാണ് സംഭവം. ആ സംഭവം ഏറെ വിവാദമായിരുന്നു. തുടർന്ന് kozhikode medical college superintendent സമർപ്പിച്ച റിപ്പോർട്ട്, ആരോഗ്യവകുപ്പിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഡോക്ടറെ ന്യായീകരിച്ചിരുന്നു, ഡോക്ടർ ബിജോൺ ജോൺസണെ ന്യായീകരിച്ചിരുന്നു. അന്ന് ആ സംഭവം വിവാദമായതിനെ തുടർന്ന് ഡോക്ടർ ബിജോൺ ജോൺസണെ ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ തന്നെ ഈ വീട്ടുകാരുടെ പരാതിയിൽ kozhikode medical college police കേസെടുക്കുകയും ACP KE പ്രേമചന്ദ്രനെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിച്ചുകൊണ്ട് ഇതിൽ അന്വേഷണം നടത്തുകയും ഡോക്ടറുടെ മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഡോക്ടറുടെ മൊഴിയെടുത്ത സംഭവം കേരള വിഷൻ ന്യൂസാണ് ഏറ്റവും ആദ്യം പുറത്തുവിട്ടത്. ഇപ്പോഴിതാ മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തലും കേരള വിഷൻ ന്യൂസ് തന്നെ ഏറ്റവും ആദ്യം എക്സ്ക്ലൂസീവായി പുറത്തുവിടുകയാണ്. മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തലിൽ ഏറ്റവും പ്രധാനം ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. അതായത് ഡോക്ടർക്ക് തെറ്റ് പറ്റി എന്നുള്ളതാണ്. ഡോക്ടർ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നത് തനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്നുള്ളതായിരുന്നു. കുട്ടിയുടെ നാവിന് കെട്ട് കണ്ടതുകൊണ്ടാണ് താൻ ശസ്ത്രക്രിയ നടത്തിയത് എന്നുള്ളതായിരുന്നു. ഈ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട്, മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് സമർപ്പിച്ച റിപ്പോർട്ടിലും അത്തരത്തിൽ ഡോക്ടർ ന്യായീകരിക്കുന്ന റിപ്പോർട്ടാണ്. എന്നാൽ ഇന്ന് ചേർന്ന ഈ മെഡിക്കൽ ബോർഡ് യോഗം വ്യക്തമാക്കിയത്, അവർ വിലയിരുത്തിയത് ഡോക്ടർക്ക് പ്രഥമ ദൃഷ്ട്യാ പിഴവ് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. DMO doctor N രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ചേർന്ന ഈ മെഡിക്കൽ ബോർഡ് യോഗത്തിൽ പീഡിയാട്രിക് സർജൻ, ഒപ്പം തന്നെ പീഡിയാട്രിക് മെഡിസിൻ വിദഗ്ധൻ, അനസ്തിസ്റ്റ്, ജനറൽ സർജൻ എന്നിവർക്ക് പുറമെ APP, അതായത് പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കമുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് ACPയെ വിളിച്ച് അദ്ദേഹത്തിൽ നിന്ന് പോലീസിന്റെ ഭാഗം തേടിയത്. അദ്ദേഹം അത് കൃത്യമായ രീതിയിൽ മെഡിക്കൽ ബോർഡിന് മുൻപിൽ അവതരിപ്പിച്ചു എന്നുള്ളത് ഈ ACP മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തൽ സംബന്ധിച്ച വിശദാംശങ്ങൾ ഇത് ആദ്യമായാണ് ഒരു മാധ്യമം പുറത്തുവിടുന്നത്. ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ്. ഇതിന്റെ ഒരു തുടർ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഡോക്ടർക്ക് നോട്ടീസ് നൽകും. ആ നോട്ടീസ് പ്രകാരം ഡോക്ടർക്കെതിരായ നിയമ നടപടികൾ തുടരും. പക്ഷേ ഇത് ജാമ്യം ലഭിക്കുന്ന ഒരു കേസായതിനാൽ ഡോക്ടറെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ കോടതി നടപടിക്രമങ്ങളിലൂടെ ഡോക്ടറിൽ നിന്നും മതിയായ പിഴ ഈടാക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഒരു പരിധിവരെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് നീതി ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഈ മെഡിക്കൽ ബോർഡിന്റെ വിലയിരുത്തലിലൂടെ വരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ ഇനി അടുത്ത ദിവസങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് പുറത്ത് കിട്ടുക, ലഭ്യമാവുക.